ഹായ് ഓൾ, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് നമുക്ക് ഓൺലൈനിൽ വന്നിട്ടുള്ള ഒരു ബുക്കിംഗ് ആണ്. അപ്പോൾ ഓണം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് ഇങ്ങനെയുള്ള ബുക്കിംഗ് ഒക്കെ വരുന്നുണ്ട്. അപ്പം ഇതിൽ ഞാനൊരു ടിപ്പ് ചെയ്തിട്ടുണ്ട്. എത്ര പേരിങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. ഫസ്റ്റായിട്ട് കാണുന്നവർ മസ്റ്റായിട്ട് ഇങ്ങനെ തന്നെ ട്രയൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ ചെയ്തിട്ടുള്ള മേലെ പോർഷൻസിൽ നമ്മൾ എന്ത് കൊടുത്തിട്ടുണ്ട്? ഞൊറി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ താഴെയും നമ്മളിങ്ങനെ ഞൊറീൻ്റെ അവിടെ തന്നെ ഒരു സ്റ്റിച്ചിങ് ഇങ്ങനെ കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇത് പ്രസ് ചെയ്ത് അവർക്ക് അയച്ചു കൊടുത്തതിന് ശേഷം അവരെടുത്ത് പറയുക, ഇതൊന്നും കൂടെ മേലെ കൂടെ പ്രസ് ചെയ്തതിന് ശേഷം താഴത്തെ നൂല് അതിൽ നിന്ന് സ്റ്റിച്ച് അഴിച്ച് വിട്ടാൽ മതിയെന്ന്. അപ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ നല്ല അടിപൊളി ലുക്കിംഗ് ആയിരിക്കും അവർക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. എന്നിട്ട് റിസൾട്ട് എന്നോട് പറയണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ. പ്രസ്സിങ് ചെയ്യുന്നത് പട്ടുപാവാട. അപ്പോൾ പ്രസ്സിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇവിടെ നമ്മൾ ഞെറിയിടില്ലേ, ഒരു ഇഞ്ചസിൻ്റെയും രണ്ട് ഇഞ്ചസിൻ്റെയും ഒന്നര ഇഞ്ചസിൻ്റെയും ഒക്കെ ഞൊറി ഇടും. കസ്റ്റമറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇവിടെ ഞൊറി ഇടുന്നത്. ആ ഞൊറി തന്നെ നമ്മൾ ഇവിടെയും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അതിന് മേലെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം, വലിയ സ്റ്റിച്ചിങ് ചെയ്യണം. അപ്പോൾ ഇതെന്ത് ചെയ്യും, ഇവിടെ നിന്ന് നമുക്ക് പ്രസ്സിങ് ചെയ്യാൻ എളുപ്പമായിരിക്കും. കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇവിടെ ഞാൻ ഞെറിയിട്ട് ഇതാണ് താഴെ വശം, ഇതും ഞാൻ ഞൊറി കിട്ടും.